ലോകത്തിലെ ഏറ്റവും വലിയ ഗതാഗത പദ്ധതികളിലൊന്നായ റിയാദ് മെട്രോയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ വർഷം തുടങ്ങും. ആറ് ട്രാക്കുകളും എൺപത്തിനാല് മെട്രോ സ്റ്റേഷനും ഉൾപ്പെടുന്നതാകും Riyadh മെട്രോ. നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്ററിലാണ് ആദ്യഘട്ടത്തിൽ മെട്രോ നിർമ്മിക്കുക.
സൗദി അറേബ്യൻ തലസ്ഥാനമായ Riyadh ഇലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകുന്ന വമ്പൻ പദ്ധതിയുടെ വിവരങ്ങളാണ് അനൌദ്യോഗികമായി പുറത്തുവന്നത്. ഏറെക്കാലമായി ചർച്ച ചെയ്യുന്ന മെട്രോയുടെ നിർമ്മാണ പ്രവർത്തനം ഈ വർഷം തുടങ്ങുമെന്നാണ് റിപ്പോർട്ട്. ആറ് ട്രാക്കുകളും എൺപത്തിനാല് സ്റ്റേഷനുകളും ഉൾപ്പെടുന്നതാകും Riyadh മെട്രോ പദ്ധതി. തലസ്ഥാന നഗരിയുടെ മിക്ക ഭാഗങ്ങളെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പാതയ്ക്ക് നൂറ്റി എഴുപത്തിയാറ് കിലോമീറ്റർ ദൈർഘ്യമുണ്ടാകും. റൊട്ടാന ഖലീജിയയിലെ ഇൻ the picture പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ Riyadh regional secretary Faisal bin Ayyaf രാജകുമാരനാണ് പദ്ധതിയുടെ സൂചനകൾ നൽകിയത്. Riyadh നഗരത്തിലെ യാത്രക്കാരിൽ തൊണ്ണൂറ് ശതമാനവും സ്വകാര്യ വാഹനങ്ങളെയാണ് നിലവിൽ ആശ്രയിക്കുന്നത്. ബാക്കി പത്ത് ശതമാനം പേർ ടാക്സികളിലും ഡെലിവറി വാഹനങ്ങളിലും സഞ്ചരിക്കുന്നു. ഇതാണ് നഗരത്തിലെ ഗതാഗത കുരുക്കിന് കാരണമെന്നും ഇതിന് ഉടൻ പരിഹാരമുണ്ടാകുമെന്നും ബിൻ അയ്യാഫ് വിശദീകരിച്ചു. എക്സ്പോ ട്വന്റി തേർട്ടി, രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ലോകകപ്പ് ഫുട്ബോൾ എന്നിവയ്ക്ക് തയ്യാറെടുക്കുന്ന സൗദി അറേബ്യയ്ക്ക് മെട്രോ പദ്ധതി വമ്പൻ മുതൽക്കൂട്ടാകും. പദ്ധതിയുടെ ആകെ ബജറ്റും മറ്റ് വിവരങ്ങളും വരും ദിവസങ്ങളിലാകും പുറത്തുവിടുക. Mathrubhumi News, Jeddah.